എല്ലാവർക്കും എൻ്റെ റുണ എക്സ്പ്ലോർ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഹെൽത്തി ആയിട്ടൊരു ടൊമാറ്റോ സോസാണ് ഇവിടെ റെഡിയാക്കാൻ പോണത്. അതിനായിട്ട് അതിനായി സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് തക്കാളി ഇവിടെ വൃത്തിയാക്കണം. നമുക്ക് എന്താണ് ഇപ്പം തക്കാളി കുറേ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ടൊമാറ്റോസ് ഉണ്ടാക്കാൻ കാരണം കേട്ടോ. നിങ്ങളുടെ വീട്ടിലിങ്ങനെ കുറേ തക്കാളി ഉണ്ടെങ്കിൽ ഇതേമാതിരി ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് തലേന്ന് എടുത്തേക്കാം, ഇപ്പോഴും തിന്നാൽ രാത്രി തിന്നാൽ അത്ര ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി വീട്ടിലെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് അപ്പത്തിനും അതേപോലെ എല്ലാ സാധനങ്ങളും നമുക്ക് കൂട്ടി തിന്നാം കേട്ടോ. ചിലർക്ക് കറി പറ്റാത്തവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കട്ടെ. നമുക്ക് ടൊമാറ്റോ സോസ് പറ്റുകയാണെങ്കിൽ. അപ്പോൾ അതിന് വെളുത്തുള്ളി തുള്ളിയും വല്യുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. വെള്ളുള്ളിൻ്റെ പൗതി എടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ വല്യുള്ളി കുത്തും കേട്ടോ. അപ്പോൾ ഞാൻ പൗതി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉപ്പിട്ടീന് കേട്ടോ. പിന്നെ നമുക്ക് ഗ്രാമ്പും പട്ടയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഗ്രാമ്പും പട്ടയും എടുത്തിട്ട് നല്ല ടേസ്റ്റിന് കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കറിൽ ഒരു വിസിൽ രണ്ട് വിസിലെടുത്ത് നമുക്ക് റെഡിയാക്കാം കേട്ടോ. വിസിൽ നമ്മൾ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് അതേമാതിരി ഉടഞ്ഞിട്ട് അപ്പോൾ നമ്മളിതാ ഒരു വിസിൽ ഒരു രണ്ട് വിസിലായപ്പോൾ ഇതേമാതിരി നമുക്ക് അതിൻ്റെ പട്ടയും ഗ്രാമ്പൊക്കെ എടുത്ത് ഇടാം കേട്ടോ. അത് ഞാൻ പട്ടയും ഗ്രാമ്പൊക്കെ എടുത്ത ശേഷം നമുക്ക് ആ പട്ടയും ഗ്രാമ്പൊക്കെ എടുത്ത ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് ഇടാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഇതേമാതിരി ഉടഞ്ഞ ശേഷം നമുക്ക് ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് നല്ല ഉടയാനായിട്ട് നമ്മൾ മിക്സിയിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം മിക്സിയിൽ അരച്ചിട്ട് പിന്നെ അതിൻ്റെ നമുക്കതിന് ചണ്ടിയൊക്കെ ഒന്ന് വരാനായിട്ട് നമുക്ക് തരിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ചണ്ടി വരാൻ നമ്മൾ തരിച്ചു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഹെൽത്തിയാണ്. നിങ്ങളൊന്ന് ഇതേമാതിരി കുറേ തക്കാളി ഉണ്ട് നമുക്ക് കറി വെക്കാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കണ്ട. നമുക്ക് ഇങ്ങനെ സോസും ഉണ്ടാക്കി നമുക്ക് എല്ലാം തക്കാളിയും കൊണ്ട് ഉപകാരം അപ്പോൾ സോസ് ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മുടെ ചട്ടി വെച്ച് കാണ്ടായിട്ട് ചൂടാക്കണം. ഒരു കുറുകണ വരെ ഒന്ന് നമുക്ക് ചൂടാക്കി. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടെടുത്തിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സോസിന് കുറച്ച് മധുരം കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ടെടുക്കണം. അപ്പോൾ ഞാൻ പഞ്ചസാര ഇതാ ഇവിടെ ഒരു 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. 4 സ്പൂൺ ഇട്ട ശേഷം ഇതാ നല്ലൊന്ന് 4 സ്പൂൺ ഇട്ട ശേഷം നല്ലോണം ഒന്ന് ഇളക്കി നമ്മുടെ സോസ് റെഡി ആവണ വരെ കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം ഇളക്കി ഇതേമാതിരി കുറുകാനായിട്ടുണ്ട് കേട്ടോ. കുറുകി കഴിഞ്ഞാൽ നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇതേമാതിരി കുറച്ച് കുറുകി ഇവിടെ റെഡി ആവുന്നുണ്ട്. നമുക്ക് എന്നിട്ട് കുറച്ച് നമുക്കായിട്ട് സുർക്ക ഒഴിച്ചെടുക്കാം കേട്ടോ. സുർക്ക ഒഴിച്ചത് റെഡി ആവുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് സുർക്ക ഇവിടെ ഒഴിച്ചെടുത്ത് നല്ലവണ്ണം ഇതേമാതിരി ഒന്ന് കുറുകി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ബബിൾസൊക്കെ വരുന്നുണ്ട് മേലെ തന്നെ. അപ്പോൾ ഇതേമാതിരി കുറുകിയ ശേഷം തന്നെ നമ്മുടെ സാധനം ഇവിടെ റെഡി ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ട് നമുക്ക് ഈ ലൈസ് മുക്കി കഴിച്ചാലോ. അപ്പോൾ നമ്മുടെ 5 ഉറുപ്പിന്റെ 2 ലൈസ് പാക്കറ്റ് വാങ്ങി പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുക്കി കഴിച്ച് നോക്കാം. നല്ലൊരു ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. നമ്മൾ 5 ഉറുപ്പ്യൻ്റെ സോസൊക്കെ വാങ്ങണതിനും കാട്ടിയിട്ടുണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഇത്രയും നേരം കണ്ടിട്ട് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.